നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മന്ത്രി എന്ന നിലയിലുള്ള അഞ്ച് മാസത്തെ ശമ്പളം താൻ പഠിച്ച വിദ്യാലയത്തിലെ ഓഡിറ്റോറിയം നിർമ്മാണത്തിന് സംഭാവന ചെയ്ത് മന്ത്രി V Abdurahiman. Tirur government boys higher secondary സ്കൂളിനാണ് മന്ത്രിയുടെ സംഭാവന ലഭിക്കുന്നത്. ഞായറാഴ്ച സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് മന്ത്രിയുടെ പ്രഖ്യാപനത്തെ വരവേറ്റത്.
ഇത്തരത്തിലുള്ള അഭ്യർത്ഥനകൾ മാത്രം മാനിച്ച് വിവിധ വിദ്യാലയങ്ങൾക്ക് അവിടെ നൽകിയിട്ടുണ്ട്, കോളേജിന് നൽകിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ തിരൂരിൽ അതിൻ്റെ ഒരു കുറവ് നല്ല രീതിയിലുണ്ട്. അത് നമുക്ക് പരിഹരിച്ചു പോകണം. പലപ്പോഴും മാസ്റ്റർ പ്ലാനിൻ്റെ കുറവ് ഇവിടെ നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. ഒരു എന്നും ഓർമ്മിക്കുന്ന ധാരാളം വലിയ മനുഷ്യരെ സൃഷ്ടിച്ച ഈ ഒരു അങ്കണത്തിന് മാറ്റമുണ്ടാവണം എന്നുള്ള തീരുമാനം നമുക്ക് ഇന്നിവിടെ ഇവിടെ വെച്ചെടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ആദ്യ പടിയായി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്നുണ്ടാക്കുന്ന ഹാള്, അതിന് എൻ്റെ ഈ ഈ ജോലിയിലുള്ള അഞ്ച് മാസത്തെ ശമ്പളമായുള്ള അഞ്ച് ലക്ഷം രൂപ ഞാൻ ആദ്യമായി ഇതിന് സംഭാവന ചെയ്യുകയാണ്. അപ്പോൾ അതോടുകൂടി നമുക്ക് ഇതിൻ്റെ ഒരു പ്രവൃത്തി ആരംഭിക്കാം. കാരണം ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, ആ ഹാളിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതിൻ്റെ ആ അലയലിയാണ് എൻ്റെ മനസ്സിലുള്ളത് എന്ന് പറയാൻ കാരണം അങ്ങനെയാണല്ലോ ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം ഞാൻ ഇതിലേക്ക് മാറ്റി വെക്കുകയാണ്. അഞ്ച് മാസം ശമ്പളം അത് ഇതിൻ്റെ കോർഡിനേറ്ററെ ഏത് സമയത്തും ഏൽപ്പിക്കാം എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
സ്കൂളിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായാണ് വിപുലമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കിയത്. സ്കൂളിന്റെ നടുമുറ്റത്തായിരുന്നു നാൾ ഇതുവരെയുള്ള വിദ്യാർത്ഥികൾ സംഗമിച്ചത്. പഠനകാലം പങ്കിട്ടും ഓർമ്മകൾ പുതുക്കിയും പഴയ വിദ്യാർത്ഥികളായി അവർ ഒരു ദിനം മുഴുവൻ സ്കൂൾ മുറ്റത്ത് ചെലവിട്ടു. തങ്ങളുടെ പഠനകാലത്ത് സ്കൂൾ പരിസരത്ത് പ്രവർത്തിച്ചിരുന്ന ഹോട്ടൽ ഉൾപ്പെടെ പുനരാവിഷ്കരിച്ചായിരുന്നു പരിപാടി.
വർഷങ്ങളിൽ ഈ വിദ്യാലയത്തിൽ സംസ്കൃത
ഒരു കൂട്ടായ്മ സൃഷ്ടിക്കലാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് കുറച്ച് സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു നൂറ്റി അഞ്ചാം വാർഷികം നമ്മളെ പഠിച്ച, നമ്മെ നാമാക്കിയ എല്ലാ അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ അതുകൊണ്ട് ഞാൻ വാക്ക് തെറ്റിച്ച് ആ മുതിർന്നവരുടെ ആദ്യം എന്നോട് പറഞ്ഞത്, ഞാനിവിടെ വന്നിട്ട് കുറച്ച് നേരമായി.
പരിപാടിയിൽ മുഖ്യാതിഥിയായാണ് മന്ത്രി വി അബ്ദുറഹിമാൻ എത്തിയത്. തന്റെ ഗുരുനാഥന്മാരെ കണ്ടതോടെ മന്ത്രി വാരിപ്പുണർന്ന് സ്നേഹം പങ്കിട്ടു. വേദിയിൽ തന്റെ പഠനകാലം മന്ത്രി പങ്കിട്ടത് ഇങ്ങനെ.
ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു വികാരമാണ് നിങ്ങളുടെ ചെറുപ്പകാലം ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുന്ന ഒരു വിദ്യാലയ അങ്കണം. അതിൽ ഏത് കാലത്തും ഏത് നാട്ടിൽ ചെന്നാലും ആ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ കഥകൾ നമുക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാനുണ്ടാവും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും ഈ വിദ്യാലയത്തിൽ പഠിച്ച ആളുകൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ സ്കൂളിൻ്റെ കഥകൾ ചെറിയൊരു വാക്കിലെങ്കിലും പറയാതെ പോകാറുണ്ട്. ഇവിടുത്തെ സ്പോർട്സ് ആയാലും ഈ കലാമേളകളായാലും പഠനകാര്യം കൂടുതൽ ചർച്ച ചെയ്യാറില്ല, പക്ഷെ സമരകാര്യങ്ങളായാലും ഒക്കെ തന്നെ എപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്. എന്നും എൻ്റെയൊക്കെ ഓർമ്മയിൽ നമ്മുടെ ഹെഡ്മാസ്റ്റർ റൂമിൽ നിന്നും ഗ്രൗണ്ടിലേക്ക് പോകുന്ന ആ ഗുഹ പോലുള്ള സ്ഥലത്ത് ഒരു മുദ്രാവാക്യം വിളിച്ചാൽ നല്ല മുഴങ്ങിക്കേൾക്കും. അതാണ് സാധാരണ എൻ്റെ മനസ്സിൽ ഈ സ്കൂളിനെ പറ്റി സാധാരണ ഉണ്ടാകുന്ന ഒരു ഓർമ്മ. അവിടുന്ന് നമ്മളിങ്ങനെ ഉച്ചത്തിൽ വിളിക്കുമ്പോൾ അവിടുന്ന് മുദ്രാവാക്യം വിളിക്കുകയും നമ്മുടെ ബെല്ലിലേക്ക് ഓടി വന്ന് അതടിക്കുക എന്നുള്ളതാണ്. ഞാനൊരു പഴയ ഓർമ്മ പങ്കുവച്ചതാണ്, പലർക്കും പല പോലെ ആയിരിക്കാം.
മന്ത്രിയുടെ പ്രസംഗത്തിന് പിന്നാലെ സ്കൂൾ കെട്ടിട വരാന്തയിൽ മുദ്രാവാക്യം വിളി ഉയർന്നു. പഴയകാലത്തെ സമരത്തെ പുനരാവിഷ്കരിച്ച് ഒരു പറ്റം പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായിരുന്നു സമരം. മുദ്രാവാക്യം വിളിച്ചെത്തി ബെല്ലടിച്ചതോടെ സമരത്തിന് പരിസമാപ്തിയായി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷിക ഉപഹാരമായി പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് ഓഡിറ്റോറിയം നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനുള്ള ഫണ്ട് സമാഹരണത്തിന് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ തുടക്കമിട്ടിരുന്നു. അതിനിടെയാണ് മന്ത്രി എന്ന നിലയിൽ തനിക്ക് ലഭിക്കുന്ന അഞ്ച് മാസത്തെ ശമ്പളമായ അഞ്ച് ലക്ഷം രൂപ താൻ സംഭാവന ചെയ്യുന്നതായി മന്ത്രി പ്രഖ്യാപിച്ചത്. വിവിധ പൂർവ്വ വിദ്യാർത്ഥികൾ ചടങ്ങിൽ സംഭാവനകൾ സമ്മാനിച്ചു. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചുകൊണ്ടായിരുന്നു സംഗമത്തിന്റെ തുടക്കം. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളായ advocate M Vikramkumar, T Shaji, advocate Santhosh Kumar, Shihab Adeeppat, Ashraf master, Vinod Kumar, Beena, Safiya, Amrita തുടങ്ങിയവർ നേതൃത്വം നൽകി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെയുണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.